അപ്പൊ ഇങ്ങനെ വന്ന വിദ്വാൻമാരൊക്കെ രണ്ടായിരത്തി പതിനേഴ് മുതൽ അധികാരത്തിൽ വന്ന സർവ്വ ഭരണസമിതിക്കാരും കട്ടു, അതിന് മന്ത്രിമാർ കൂട്ടുനിന്നു. ചുരുക്കി പറഞ്ഞാൽ ഇനി അയ്യപ്പ മാത്രമേ ബാക്കിയുള്ളൂ. അതിനാണ് പിണറായി പറയുന്നത് ഒരു ടേമും കൂടെ എനിക്ക് തരണം, എന്തിനാ അയ്യപ്പനെ വിഴുങ്ങാൻ? നമ്മളിനി സ്വാമിയെ എന്ന് വിളിക്കുമ്പോൾ അയ്യപ്പൻ പിണറായിൻ്റെ വയറ്റെന്ന് പറയും ഞാൻ ഇവിടെയുള്ളത്. അതിലേക്ക് പോണോ നമ്മുടെ നാട്? നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, പാർട്ടി ആവശ്യപ്പെടുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഇത് കുറച്ച് ചരിത്രം പറയാനുള്ളതുകൊണ്ടാണ്. മറ്റാരും കാര്യമായിട്ട് ഇവിടെ പ്രസംഗിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ഡിമാൻഡ് ഒന്നാണ്. ഇപ്പൊ ഹൈക്കോടതി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള എന്താ അറിയുമോ? ഈ ഉദ്യോഗസ്ഥന്മാർ I P S area വെച്ചിട്ടുള്ളത്. പക്ഷെ അതിലും ഒരു കുഴപ്പമുള്ളത്, അവരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കരുത്, ഞങ്ങൾക്ക് നേരിട്ട് തരണം എന്ന് പറഞ്ഞു. പക്ഷെ എങ്കിലും അങ്ങനെ റിപ്പോർട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ കൊടുത്താൽ മുഖ്യമന്ത്രി ഭാവിയിൽ അവരെ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഒരു യോഗേഷ് ഗുപ്ത ഉണ്ടല്ലോ, അഡീഷണൽ ഡി ജി പി, മുഖ്യമന്ത്രിക്കെതിരെ ഒരു തീരുമാനം എടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പോലും കൊടുത്തിട്ടില്ല. അദ്ദേഹം കേന്ദ്രത്തിലെ ഡെപ്യൂട്ടേഷൻ പോകാൻ നോക്കിയപ്പോൾ പറഞ്ഞു താൻ അങ്ങനെ പോണ്ട, തൻ്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ഞാൻ ഒപ്പിട്ട് തരില്ല എന്ന് അദ്ദേഹത്തിനെ കഷ്ടപ്പെടുത്തി. വെങ്കടേശൊക്കെ നല്ല ഉദ്യോഗസ്ഥൻ തന്നെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ മുഖ്യമന്ത്രിയാണ് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എഴുതേണ്ടത്. അത് ഭാവിയിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ആൾ കയറി പിടിക്കും. അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ധൈര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പാർട്ടി പറഞ്ഞത് സി ബി ഐ അന്വേഷണം വേണം. പക്ഷേ സി ബി ഐന് ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ. സി ബി ഐ അന്വേഷിക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം. അല്ലെങ്കിൽ എന്താ പറ്റുക അറിയുമോ? മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി അയച്ച സമൻസ് പോലെ ആയിപ്പോവും, ആവിയായിപ്പോവും. ഇപ്പൊ ഏതായാലും ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ സ്വർണം കട്ടതിന് ശേഷം ഈ സ്വർണം കക്കുമ്പോൾ ഒരുപാട് ദോഷങ്ങളുണ്ടാവും. ചിലർക്ക് അംഗവൈകല്യം സംഭവിക്കും, ചിലർക്ക് കാഴ്ച പോവും, ചിലർക്ക് ചിത്തഭ്രമം ഉണ്ടാവും. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കുറേശ്ശെ തുടങ്ങിയോ സംശയം. കാരണം ഇന്നലെ അദ്ദേഹം പറയുകയാണ്, എൻ്റെ മക്കളെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. മൂപ്പര് ലാവ്ലിൻ കേസിൽ പ്രതി, മോള് ചെയ്യാത്ത സേവനത്തിന് കമ്മീഷൻ വാങ്ങിച്ചതിന് പ്രതി. ഇപ്പൊ ആ മോന് ഇ ഡി നോട്ടീസും കൂടി ആയപ്പോ അദ്ദേഹം പറയാ, എൻ്റെ മക്കളെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. എന്തൊരു സംതൃപ്ത കുടുംബം. അങ്ങ് സി ബി ഐയും ഇ ഡിയും എല്ലാം കയറി നിരങ്ങുക. പക്ഷെ ഇവിടെ ഒരു സംശയം, ഇവിടെ ഒരു മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇങ്ങനെ ഇ ഡി ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുമ്പോ അവിടെയും ചില സംശയങ്ങളുണ്ട്. നേരെ മറിച്ച് ഹേമന്ത് സോറൻ എന്ന ജാർഖണ്ഡ് മുഖ്യമന്ത്രിനെ പൊക്കിക്കൊണ്ടുപോയില്ലേ ഇ ഡിക്കാര്? കേജ്രിവാളിനെ പൊക്കിക്കൊണ്ടുപോയില്ലേ? എന്താ മുഖ്യമന്ത്രിയുടെ മകനോട് സ്നേഹം ഇ ഡിക്കാർക്ക്? നോട്ടീസ് അയച്ച അങ്ങനെ ആവിയായി പോയി. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം പറയാം, ഇനി സി ബി I അന്വേഷിച്ചാലും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം. ഇവരുടെ റിപ്പോർട്ട് കൊടുക്കേണ്ടത് ഹൈക്കോടതിക്കായിരിക്കണം, അമിത്ഷാനാവരുത്. ഇപ്പോഴും ചില രഹസ്യ ബന്ധങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ഇത് ശ്രദ്ധിക്കുകയായിരുന്നു, കഴിഞ്ഞ തവണ കാണിച്ച ആവേശം എന്താണ് ബി ജെ പി ഇത്തവണ കാണിക്കാത്തത്? ഇന്നലെയാണ് ഒരു പേരിന് സമരം നയിച്ചത്. ആ സമരം തന്നെ അവർ നടത്തിയപ്പോൾ മുട്ട മുട്ട എടുത്തിട്ടാണ് എറിഞ്ഞത്. അത് തന്നെ നോൺ വെജിറ്റേറിയൻ സാധാരണ ഉപയോഗിക്കാൻ പാടില്ല. ഈ ശബരിമല ഒരു സമരത്തിന് മുട്ട എടുത്തിട്ട് പോലീസിന് എറിഞ്ഞു. അത് ആർക്കാനും വേണ്ടി ആക്കാരിച്ച പോലെ. കഴിഞ്ഞ തവണത്തെ ഇതൊന്നും വലിയ ആവേശമൊന്നും കാണാനില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം സ്വർണം കട്ടാലും വേണ്ടില്ല, പിണറായി സ്വർണം കട്ടാലും വേണ്ടില്ല, യു ഡി എഫ് ജയിക്കരുത് എന്നുള്ള ദുഷ്ടബുദ്ധിയാണ് ഇവിടെ ബി ജെ പിക്കാരനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി I അന്വേഷണം നടത്തണം, സ്വർണ്ണക്കള്ളന്മാരെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരണം. നമ്മുടെ വാസവൻ എത്രയും പെട്ടെന്ന് രാജിവെച്ച് അദ്ദേഹത്തിൻ്റെ വാസവത്വമൊക്കെ ഒന്ന് വേഗം അവസാനിപ്പിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈ സാധാരണ സംവരണം കൊടുക്കുന്നത് ഏതിനറിയോ? ജോലിക്ക് വേണ്ടിയിട്ട്, അല്ലാണ്ട് കക്കുന്നതിന് സംവരണമൊന്നുമില്ല. ഇവിടെ ചെല്ല് പറഞ്ഞ് ഇന്ന സമുദായക്കാരനായതുകൊണ്ടാണ് വാസവൻ്റെ രാജി ആവശ്യപ്പെടുന്നത്. ഞാൻ ചോദിക്കുക, പ്രശാന്തോ? പ്രശാന്ത് അതല്ലല്ലോ. കക്കുന്നതിന് ജാതിയും അതൊന്നും നോക്കണ്ട. ദേവന്റെ സ്വത്ത് ആര് കട്ടാലും കട്ടത് കള്ളന്മാര് തന്നെയാണ്. അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അത് വാസവനല്ല, പ്രശാന്താണെങ്കിലും പിണറായി ആണെങ്കിലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാർട്ടി തയ്യാറല്ല. അതുകൊണ്ട് കുറ്റവാളികളെ അകത്താക്കുന്നവരെ ഈ സമരവുമായി പാർട്ടി മുന്നോട്ട് നീങ്ങും. അതിൻ്റെ ഭാഗമാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര. ഇതിനോടെല്ലാവരും ഞാൻ അഭിമാനത്തോടെ പറയുന്നു, എല്ലാ ഭക്തജനങ്ങളും ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ടവരും. ഞങ്ങളൊക്കെ അന്ന്, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാനന്ന് പദയാത്ര നടത്തിയ കാലത്ത് റോഡിൻ്റെ ഇരുഭാഗത്തും മറ്റ് മതസ്ഥരും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ എന്താ അറിയോ? ഇന്ന് നിങ്ങളുടെ വിശ്വാസത്തിൽ കൈവച്ചുവെങ്കിൽ നാളെ ഞങ്ങളുടെ വിശ്വാസത്തിൽ കൈവയ്ക്കും. ഇന്നെല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഈ യാത്രയെ വരവേൽക്കാൻ വന്നത് നന്ദിയോടെ സ്മരിച്ചുകൊണ്ട്, വിജയം കണ്ടേ ഈ സമരം അവസാനിക്കൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സ്വാമി ശരണം.
അടുത്തതായി.